Hi, welcome back to Sajnas kitchen and vlogs. 6 വെളുത്തുള്ളിയും 5 ചെറിയ ഉള്ളിയും കൂടി മിക്സിയുടെ ചതക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 കിലോ മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, കരിമീനാണ്. ഏത് മീനിക്കും ഇതേ മസാല നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുത്ത മസാല ഇനി നമുക്ക് മീനുമേ ആക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ 2 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാളൻ്റെ ഒരു കഷ്ണവും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചോപ്പറിലിട്ടിട്ട് ഇതുപോലെ ചെറിയതാക്കിയിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് 2 ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി. അപ്പോൾ അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് പൊള്ളിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഏത് മീനിലും ഈ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മീനിൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. മസാലയിൽ നന്നായിട്ട് പുരട്ടിയെടുക്കുക. ഇത് കരിമീനാണ് കേട്ടോ. വലിയ വലിപ്പമല്ല, ഒരു പാകത്തെ വലിപ്പമുള്ള കരിമീനാണ്. അപ്പോൾ ഞാൻ മസാലയ്ക്ക് ഇതിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അരമണിക്കൂർ ഇതൊന്ന് മസാല പിടിക്കാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ നല്ല ടേസ്റ്റ് കൂടും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മസാല തേച്ച് വെച്ച മീൻ ഓരോന്നായിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരേ രീതിയിൽ മസാല ചേർക്കാതെ അതുപോലെ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ഓരോ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമ്മൾ മീനൊക്കെ പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. നമുക്കും ഒരേ രുചി ഒന്ന് മാറി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റല്ലേ, എല്ലാവരും ഹാപ്പി ആയിരിക്കുമല്ലോ. ഫുഡാണല്ലോ എല്ലാവർക്കും മെയിൻ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ്, നമ്മൾ സാധാ പോലെ തന്നെ ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. മീനെപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുക. കുറേ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേവിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മസാല കരിയാതെ ഉള്ളൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ മീനിവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചാച്ചാ, ബൈ, thank you.